ബോളിവുഡ് സൂപ്പർ താരം ഷാരൂഖ് ഖാന്റെ വസതിയായ മുംബൈയിലെ വസതി മന്നത്തിന്റെ പാട്ടവ്യവസ്ഥ ഉടമസ്ഥാവകാശമാക്കി മാറ്റാന് അധികമായി നൽകിയ ഒമ്പത് കോടി രൂപ മഹാരാഷ്ട്ര സർക്കാർ തിരികെ നൽകും. കണക്കിലെ പിഴവിനെ തുടർന്ന് ഷാരൂഖിനും കുടുംബത്തിനും മഹാരാഷ്ട്ര സർക്കാരിൽ നിന്ന് ഒമ്പത് കോടി രൂപ റീഫണ്ട് ചെയ്യാൻ ഒരുങ്ങുന്നത് എന്നാണ് ദേശീയ മാധ്യമങ്ങളിലെ വാർത്ത. തന്റെ വീട് സ്ഥിതി ചെയ്യുന്ന ഭൂമിയുമായി ബന്ധപ്പെട്ട് കളക്ടർ മുംബൈ സബർബൻ ഡിസ്ട്രിക്റ്റിന് അടച്ച തുക കണക്കാക്കിയതില് പിഴവുണ്ടെന്നും അത് തിരികെ നൽകാനുള്ള നടന്റെ അപേക്ഷ മഹാരാഷ്ട്ര സർക്കാർ അംഗീകരിച്ചേക്കുമെന്നാണ് വിവരം. രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിയാറ് ചതുരശ്ര മീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്നതാണ് മന്നത്ത് എന്ന വസതിയും സ്ഥലവും. രണ്ടായിരത്തി ഒന്ന് ഇൽ ഒരു രജിസ്റ്റർ ചെയ്ത ഉടമ്പടിയിലൂടെ ഷാരൂഖ് ഖാനും ഭാര്യ ഗൗരി ഖാനും ഇത് പാട്ടത്തിനെടുത്തു. രണ്ടായിരത്തി പത്തൊമ്പത് ഇൽ ഷാരൂഖ് ഖാനും ഭാര്യ ഗൗരി ഖാനും ബാന്ദ്രയിലെ പൈതൃക സ്വത്തിന്റെ പാട്ടം ക്ലാസ് ഒന്ന് സമ്പൂർണ്ണ ഉടമസ്ഥതയാക്കി മാറ്റുകയും അതിനായി സർക്കാരിന് പ്രീമിയം തുക അടച്ചുവെന്നാണ് റെസിഡന്റ് സബർബൻ കളക്ടർ സതീഷ് ബാഗൽ ശനിയാഴ്ച പറഞ്ഞത്. പ്രീമിയം കണക്കാക്കിയതിന്റെ ടാബുലേഷൻ പിശക് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഷാരൂഖും കുടുംബവും റവന്യൂ അതോറിറ്റിക്ക് മുമ്പാകെ റീഫണ്ടിനായി അപേക്ഷ സമർപ്പിച്ചു. അത് ഈ ആഴ്ച ആദ്യം ശരിയാണെന്ന് കണ്ടെത്തി. പ്രീമിയം ഇനത്തിൽ താരം ഇരുപത്തിയഞ്ച് കോടി രൂപയോളം അടച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഷാരൂഖ് എത്ര തുക അടച്ചുവെന്നത് റവന്യൂ അധികൃതര് വ്യക്തമാക്കിയിട്ടില്ല. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ ഇറങ്ങിയ ഡങ്കിക്ക് ശേഷം ചിത്രങ്ങളൊന്നും ഷാരൂഖ് ചെയ്തിട്ടില്ല. മകള് സുഹാന ഖാനിനൊപ്പം പ്രത്യക്ഷപ്പെടുന്ന കിങ് ആയിരിക്കും ഷാരൂഖിന്റെ അടുത്ത ചിത്രമെന്നാണ് സൂചന. മാർച്ച് മാസത്തിലെ ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നാണ് വിവരം.